ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. 2026-ൽ ഈ 5 നക്ഷത്ര ജാതകർക്ക് രാഹുവിന്റെ ഗുണത്താൽ കോടീശ്വര ഭാഗ്യം വന്നു ചേരും. അതായത് രാഹുവിന്റെ നല്ല ഫലം കാരണം ഈ നക്ഷത്ര ജാതകർക്ക് വളരെയധികം ഗുണഫലങ്ങൾ ലഭ്യമാകുന്ന വർഷമാണ് ഈ 2026. രാഹു എന്നത് സർപ്പവുമായി ബന്ധപ്പെട്ട ഒന്നാണ്. ജ്യോതിഷപ്രകാരം വരുന്ന ഒന്നാണ് രാഹുദശ. പല ദശകളെ പോലെ രാഹുവും ഗുണവും ദോഷവുമെല്ലാം സമ്മാനിക്കും. രാഹുവിന്റെ നല്ല ഫലങ്ങൾ 2026-ൽ ഈ നക്ഷത്ര ജാതകർക്ക് വളരെയധികം സാമ്പത്തികമായ ഉന്നതി സമ്മാനിക്കുമെന്ന് പറയാവുന്നതാണ്. ഇവർക്ക് രാഹു അനുകൂലമായ കാലത്തിൽ വരുന്നതിനാൽ ഇവർക്ക് 2026-ൽ ആഭരണ ഭാഗ്യവും ഗൃഹഭാഗ്യവും വാഹന ഭാഗ്യവും കർമ്മഭാഗ്യവുമെല്ലാം ഇവർക്ക് വന്നു ചേരും. അതായത് രാഹു ഇവരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ഭാഗ്യ അനുഭവങ്ങൾ സമ്മാനിക്കുന്ന വർഷമാണ് ഈ 2026. ഇതിലാദ്യത്തെ നക്ഷത്ര ജാതകരാണ് അശ്വതി. അശ്വതി നക്ഷത്ര ജാതകരുടെ 10-ാം ഭാവത്തിലാണ് രാഹു സഞ്ചാരം. അതായത് 10-ാം ഭാവം എന്ന് ഉദ്ദേശിക്കുന്നത് കർമ്മസ്ഥാനമാണ്. അതിൽ തൊഴിൽ, അധികാരം, പ്രശസ്തി, സ്ഥാനക്കയറ്റം എന്നിവയെല്ലാം നിങ്ങൾക്ക് ഫലമായി പറയുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വളരെയധികം വളർച്ചയുണ്ടാകുന്ന കാലമാണ്. തൊഴിലില്ലാതിരുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ പുതിയ തൊഴിൽ കണ്ടെത്തുവാൻ സാധിക്കും. ഈയൊരു തൊഴിൽ വഴി വളരെയധികം ലാഭവും ധനനേട്ടവും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതായത് സാമ്പത്തികമായി വളരെയധികം അഭിവൃദ്ധി നിങ്ങൾക്ക് നാനാ വഴികളിലൂടെ വന്നു ചേരും. ഈ വർഷത്തിന്റെ ആദ്യ പകുതി വരെ തൊഴിൽ വിദ്യാഭ്യാസ രംഗത്ത് വളരെയധികം മാറ്റങ്ങൾ നിറഞ്ഞതാണ്. അതുപോലെ സ്ഥലം മാറ്റത്തിനും പുതിയ അവസരങ്ങൾക്കും നിങ്ങൾക്ക് സാധ്യതയുണ്ട്. കുടുംബ സൗഖ്യം നിലനിൽക്കും. പുതിയ വീട് വാങ്ങുവാനുള്ള ഭാഗ്യമുണ്ടാകുന്നതാണ്. അതുപോലെ വ്യാഴത്തിന്റെ ഗതി മാറ്റം രണ്ടാം പകുതിയിൽ സാമ്പത്തികമായ സ്ഥാനക്കയറ്റം സമ്മാനിക്കുന്നതാണ്. ആരോഗ്യപരമായി ചെറിയ പ്രശ്നങ്ങളുണ്ടാകും. 2026 ജൂൺ 1 വരെ വ്യാഴം മൂന്നാം ഭാവത്തിലും തുടർന്ന് നാലിലുമാണ് സഞ്ചരിക്കുന്നത്. ശനി 12-ലാണ്. പൊതുവെ നിങ്ങൾക്ക് ഈ കാലഘട്ടം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും സമ്മാനിക്കുക. പ്രതികൂലമായ സാഹചര്യങ്ങൾ എല്ലാം തന്നെ നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ കഴിയുന്നതാണ്. അതുപോലെ മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും ഈ സമയത്ത് പൂർത്തിയാക്കുവാൻ കഴിയും. മറ്റുള്ളവരുടെ ചതിയിൽ ചെന്ന് ചാടുവാനുള്ള സാധ്യതയുള്ളതിനാൽ ധനപരമായ ഇടപാടുകളിൽ വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കുന്നത് ഗുണകരമാകും.
ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകമായ ശ്രദ്ധയും വേണം. അവിവാഹിതർക്ക് വിവാഹ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. ഗൃഹനിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ മാറുന്നതിനും മാസം തോറും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അർച്ചനയോ പാൽപ്പായസം മുതലായവ നടത്തുന്നത് വളരെയധികം ഗുണകരമാണ്. അടുത്തത് രോഹിണി നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ ജാതകത്തിൽ 11-ാം ഭാവത്തിലാണ് രാഹു സഞ്ചാരം. വരുമാനം, ആഗ്രഹ പൂർത്തീകരണം, ഏർപ്പെടുന്ന കാര്യങ്ങളിൽ നേട്ടം എന്നിവയുണ്ടാകും. ഈ ഭാവം പൂർണ്ണമായി ഉണർന്നു കിട്ടുന്ന സമയമാണ്. ധനയോഗം നൽകുന്ന ഒന്നുകൂടിയാണ്. പല സ്രോതസ്സുകളിൽ നിന്ന് നിങ്ങൾക്ക് വരുമാനം നിങ്ങളെ തേടിയെത്തും. ലോട്ടറി, ഓഹരി വിപണി, ചിട്ടി, ബാങ്കിംഗ് മേഖലകളിൽ നിന്നും അപ്രതീക്ഷിതമായ ധനലാഭമുണ്ടാകും. അതായത് ലക്ഷ്മി കടാക്ഷത്താൽ നിങ്ങൾക്ക് കോടീശ്വര യോഗം 2026-ൽ വന്നെത്തും. അതായത് ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ ധനകാര്യങ്ങളിൽ വളരെയധികം വളർച്ച നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ബിസിനസ് വ്യാപനം ഫലപ്രദമാകും. ഭൂമി വാങ്ങൽ, വീട് വിപുലീകരണം എന്നിവയ്ക്ക് അനുകൂലമായ കാലമാണ്. മിഥുനത്തിലെ വ്യാഴബന്ധങ്ങളിൽ പുതുമയും സന്തോഷവും ഉണ്ടാകും. വർഷ അവസാനം ആരോഗ്യത്തിൽ ചില ശ്രദ്ധ ആവശ്യമായി വരുന്നതാണ്. അതുപോലെ കുടുംബ ബന്ധത്തിൽ വളരെയധികം ഉണർവുണ്ടാകും. കുടുംബത്തിൽ പുണ്യകർമ്മങ്ങൾ നടത്തുവാനും അവസരമുണ്ടാകുന്നതാണ്. ഉപരിപഠനത്തിന് വിദ്യാർത്ഥികൾക്ക് നല്ല അവസരങ്ങൾ വന്നു ചേരും. പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കുവാനും നിങ്ങൾക്ക് ഈ വർഷം സാധിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് മുൻകാലങ്ങളിൽ അനുഭവപ്പെട്ടിരുന്ന എല്ലാവിധ തടസ്സങ്ങളും ഈ വർഷം മാറിക്കിട്ടും. യുവതി യുവാക്കൾക്ക് വിവാഹ തടസ്സങ്ങൾ അവസാനിക്കും. നല്ല ബന്ധങ്ങൾ വന്നു ചേരുന്ന വർഷമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഉദ്യോഗം പ്രതീക്ഷിക്കാം. ഈ വർഷം നിങ്ങൾക്ക് പുതിയ വസ്തുവോ ഗൃഹമോ സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങൾക്കനുകൂലമായ സമയമാണ്. വ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം അഭിവൃദ്ധി വന്നു ചേരും. രോഹിണി നക്ഷത്ര ജാതകരായ നിങ്ങൾ നിങ്ങളുടെ നാൾ തോറും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വഴിപാടുകൾ കഴിപ്പിക്കുന്നതും വളരെയധികം ഗുണകരമാണ്. അടുത്തത് തിരുവാതിര നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണ് രാഹു നിൽക്കുന്നത്. പൂർവ പുണ്യസ്ഥാനം, ബുദ്ധി, ഊഹ കച്ചവടം, പ്രണയം, ബന്ധുമിത്രാദികൾ എന്നിവയ്ക്കെല്ലാം വളരെയധികം നല്ല സമയമാണ് വന്നെത്തിയിരിക്കുന്നത്. ഓഹരി വിപണിയിൽ നിന്നും വൻ ലാഭം നേടുവാൻ സാധിക്കും. എഴുത്ത് പോലുള്ള ക്രിയേറ്റീവ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഉയർച്ചയുടെ കാലമാണ്. പല രീതിയിലും നിങ്ങൾക്ക് ധന നേട്ടം വന്നു ചേരും. ഭാഗ്യം നിങ്ങളെ അനുഗ്രഹിക്കുന്ന ഒരു വർഷം തന്നെയാണ് 2026 എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട.
വിദ്യാർത്ഥികളായ ആളുകൾക്ക് പഠന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുവാൻ സാധിക്കുന്നതാണ്. കർമ്മമണ്ഡലത്തിൽ വളരെയധികം മാറ്റങ്ങളുണ്ടാകും. ഇതുവരെ ഉണ്ടായിരുന്ന ധനപരമായ വിഷമങ്ങൾക്കെല്ലാം തന്നെ ചെറിയ തോതിലുള്ള ശമനം സിദ്ധിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഈ വർഷം സഫലമായി തീരുന്നതാണ്. വിദേശ യാത്ര ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായ സമയം കൂടിയാണ്. വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനും ഉത്തമ ബന്ധങ്ങൾ വന്നു ചേരുന്നതിനുമുള്ള ഭാഗ്യമുണ്ട്. കുടുംബാംഗങ്ങളുമായി ചെറിയ രീതിയിലുള്ള സ്വരച്ചേർച്ച ഇല്ലാതായേക്കും. എടുത്തുചാടി നിങ്ങൾ യാതൊരു കാര്യവും തീരുമാനിക്കാതിരിക്കുന്നതാണ് ഉത്തമം. പതിവായി ശിവഭജനം നടത്തുന്നത് വളരെയധികം നല്ലതാണ്. മാസം തോറും ജന്മനാളിൽ കൂവളാർച്ചന നടത്തുന്നതും വളരെയധികം ഉത്തമമാണ്. അടുത്തത് പൂയം നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ് രാഹു സഞ്ചാരം. ഇത് ആത്മവിശ്വാസം പതിന്മടങ്ങായി വർദ്ധിപ്പിക്കുന്നതാണ്. തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വളരെയധികം ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. പ്രഭാഷണങ്ങൾ, സോഷ്യൽ മീഡിയ എന്നിവയിൽ നിങ്ങൾക്ക് വളരെയധികം ഉയർച്ചയുണ്ടാകും. സമ്പത്തിന്റെ കൊടുമുടി കയറുവാൻ ഈ വർഷം സാധിക്കുന്നതാണ്. ധാരാളം യാത്രകളും അതിലൂടെ വളരെയധികം നേട്ടങ്ങളും ഉണ്ടാകുന്ന വർഷമാണ്. പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എടുത്തു ചാടി യാതൊരു കാര്യങ്ങളും തീരുമാനിക്കാതിരിക്കുക എന്ന് തന്നെയാണ്. വിവാഹ തടസ്സങ്ങൾ അനുഭവപ്പെട്ടിരുന്ന ആളുകൾക്ക് ഒരു പരിധിവരെ ഇവ നീങ്ങിക്കിട്ടും. സ്വദേശം വെടിഞ്ഞ് താമസിക്കുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ വീട്ടിൽ സന്തോഷ വാർത്തകൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയമുണ്ടാകും. ചിലർക്ക് വാഹനം വാങ്ങുവാനുള്ള ഭാഗ്യവും വന്നു ചേരുന്നതാണ്. ആത്മീയതയിലേക്കുള്ള ആകർഷണം വർദ്ധിക്കുവാനിടയുണ്ട്. സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇഷ്ട വഴിപാടുകൾ നൽകി പ്രാർത്ഥിച്ചാൽ ദോഷഫലങ്ങൾ കുറയ്ക്കുവാനും നല്ല കാലത്തിന്റെ ഫലം വളരെയധികം വന്നു ചേരുവാനും ഉത്തമമാണ്. അടുത്തത് അത്തം നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ നക്ഷത്രത്തിന്റെ ഒൻപതാം ഭാവത്തിലാണ് രാഹു സഞ്ചരിക്കുന്നത്. അതായത് വിദേശം, പിതാവ്, ഉന്നത വിദ്യാഭ്യാസം, ആത്മീയ കാര്യങ്ങൾ എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. വിദേശ ഭാഗ്യമുണ്ടാകും. പിതാവിൽ നിന്നോ നിങ്ങളുടെ ഗുരുസ്ഥാനീയരിൽ നിന്നോ ഭാഗ്യം വന്നു ചേരുന്ന കാലമാണ്. ധനം, ഭൂമി പോലുള്ള ഭാഗ്യങ്ങളുണ്ടാകും. തൊടുന്നതെല്ലാം പൊന്നായി മാറുന്ന കാലം തന്നെയാണ് 2026. അതായത് ഈ പുതുവർഷം നിങ്ങൾക്ക് വളരെയധികം അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം ഉറപ്പാണ്. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ അനുകൂലമായ വർഷം കൂടിയാണ്.
വിദേശ യാത്ര ആഗ്രഹിക്കുന്നവർക്കും വ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഗുണപരമായ വർഷം കൂടിയാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ നിങ്ങൾ അല്പം ശ്രദ്ധിക്കണം. സാഹസിക പ്രവർത്തനങ്ങളിൽ വളരെയധികം ശ്രദ്ധയോടെ ഇടപെടുക. വീഴ്ച, പതനം, ശത്രുക്കളുടെ ഉപദ്രവം എന്നിവ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ ദാമ്പത്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുള്ള വർഷമാണ്. എതിരാളികൾ എല്ലാം തന്നെ ബലവാന്മാരായി മാറുന്നതാണ്. ദോഷപരിഹാരമായി ജന്മനക്ഷത്രം തോറും ഗണപതിയെ പൂജിക്കുകയും ശനിയാഴ്ച ദിവസങ്ങളിൽ ശാസ്താവിനെ ഭജിക്കുകയും ചെയ്യുക. ഒപ്പം രാഹുവിനെ പ്രീതിപ്പെടുത്തുക. ഇതിനായി ശനിയാഴ്ച നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ വഴിപാട് നടത്താം. നീരാഞ്ജനം, സാധുജനങ്ങൾക്ക് അന്നദാനം, വഴിപാടുകൾ കഴിപ്പിക്കുക വഴി ദോഷഫലങ്ങൾ കുറയ്ക്കുവാനും ഗുണവർദ്ധനവുണ്ടാകുവാനും വളരെയധികം ഉത്തമമാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.